ഹായ്, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ജനറൽ PSC ചാനലിലേക്ക് ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം. ഞാൻ സഞ്ജയ്. അപ്പോൾ നമ്മൾ ഇന്ന് LDC Kollam Kannur exam നടന്നിട്ടുണ്ടായിരുന്നു. ആ എക്സാമിലെ സയൻസിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങൾ എവിടെ നിന്ന് അല്ലെ? സയൻസിൽ നിന്ന് ചോദിച്ച കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ എവിടെ നിന്നാണ് ചോദിച്ചതെന്നോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് കണ്ടോ, നമ്മുടെ ഒന്നാമത്തെ ചോദ്യം അതായത് LDC Kollam Kannur ചോദിച്ച ചോദ്യമായിരുന്നു. താഴെ പറയുന്നവയിൽ മനുഷ്യ ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനം അല്ലാത്തത് ഏത്? ഈ ചോദ്യം എവിടെ നിന്നാണ്? അത് SCERT നിന്നുള്ള ചോദ്യമാണ്. ഒൻപതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ദഹനത്തിന്റെ, ഒൻപതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ദഹനത്തിന്റെ ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യമാണ്. ഈ ചോദ്യം കാണുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ആൻസറിലേക്ക് എത്തിച്ചേരാം. നമുക്കൊരു ചെറിയൊരു ബേസിക് കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ആൻസർ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, കണ്ടോ, അതായത് കണ്ടോ, ഭക്ഷണത്തെ ചെറിയ തന്മാത്രകളാക്കി മാറ്റുന്നു. ഇത്തരത്തിൽ ഭക്ഷണത്തെ ചെറിയ തന്മാത്രകളാക്കി മാറ്റുന്നതാണ് ദഹനം. ആ ദഹന വ്യവസ്ഥയിൽ പെടുന്നതാണ് അല്ലെ, പ്രവർത്തനവുമാണ്. രണ്ട്, പോഷക ഘടകങ്ങൾ രക്തചംക്രമണത്തിലേക്ക് ആഗിരണം ചെയ്യുന്നു. അതും ദഹന വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ശരീര താപനില നിയന്ത്രിക്കുക, അത് ദഹന വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടതാണോ ശരീര താപനില നിയന്ത്രിക്കുന്നത്? അതല്ല. ശരീരത്തിൽ നിന്ന് മാലിന്യം നീക്കം ചെയ്യുക, അതും ദഹന വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് വരുന്നത്. ഇതിൽ പോയിന്റ് അല്ലാത്തത് ഓപ്ഷൻ സി ആണ്, ശരീര താപനില നിയന്ത്രിക്കുക. ഓൾറെഡി പറഞ്ഞു, SCERT രണ്ടാമത്തെ ചാപ്റ്റർ ദഹന വ്യവസ്ഥ എന്ന് പറയുന്ന രണ്ടാമത്തെ ചാപ്റ്റർ എന്നുള്ള ചോദ്യമാണ് ഈ വന്നിരിക്കുന്നത്. ഓക്കെ, അടുത്തൊരു ചോദ്യം നമുക്ക് നോക്കാം. ഇതും ഒൻപതാം ക്ലാസ്സിലെ ചാപ്റ്ററിനെ ബേസ് ചെയ്തുള്ള ചോദ്യമാണ്. ചോദ്യം ഇതാണ്, താഴെ പറയുന്നവയിൽ കാൽസ്യത്തിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? കാൽസ്യത്തിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഓസ്റ്റിയോപോറോസിസ്, പെല്ലഗ്ര, ബെറി ബെറി, നിശാന്തത. ഒൻപതാം ക്ലാസ്സിന്റെ ചലനത്തിന്റെ ജീവശാസ്ത്രം, ഒൻപതാം ക്ലാസ്സിന്റെ ചലനത്തിന്റെ ജീവശാസ്ത്രം എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ച ചോദ്യമാണ്. നമ്മുടെ തിരുവനന്തപുരം LDC എക്സാമിനും ആ ചലനത്തിന്റെ ജീവശാസ്ത്രം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? അതും അസ്ഥികളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. ദേ ഇവിടെയും എന്ത് വന്നിരിക്കുന്നു? ആ സെയിം ചാപ്റ്ററിൽ നിന്ന് വീണ്ടും ഒരു റിപ്പീറ്റഡ് ചോദ്യം. അപ്പൊ ആ ഒരു ചാപ്റ്റർ വൃത്തിയായിട്ട് നോക്കിക്കൊള്ളുക. ആ ഒരു ചാപ്റ്ററിൽ നിന്ന് റിപ്പീറ്റഡ് ചോദ്യങ്ങൾ വരുന്നുണ്ട്. കണ്ടോ, ഓസ്റ്റിയോപോറോസിസ്, അസ്ഥികളെ ബാധിക്കുന്ന രോഗം ഓസ്റ്റിയോപോറോസിസ്. ഇവിടെ എടുത്ത് പറയുന്നുണ്ട് കാൽസ്യത്തിന്റെ കുറവ്, ഉപാപചയ പ്രവർത്തനങ്ങളുടെ തകരാറ്, വിറ്റാമിൻ ഡിയുടെ കുറവ് എന്നിവ കാരണമാകാം. ഇവിടെ ചോദിച്ചിരിക്കുന്നത് കാൽസ്യത്തിന്റെ അഭാവമാണ്. കാൽസ്യത്തിന്റെ അഭാവമാണ്. ആ കാൽസ്യത്തിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഓസ്റ്റിയോപോറോസിസ്. അപ്പൊ ഈ ചോദ്യം വന്നിരിക്കുന്നതും SCERT ഒമ്പതാമത്തെ ക്ലാസ്സിലെ ചലനത്തിന്റെ ജീവശാസ്ത്രം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ്. ഓക്കെ, അപ്പൊ SCERT നിന്നുള്ള രണ്ട് ചോദ്യങ്ങളായി. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം.
ഭൂമിയുടെ ശ്വാസകോശം എന്നറിയാം. ഇതൊരു ബേസിക് ആയിട്ടുള്ള ചോദ്യമാണ് അല്ലെ? ഒരു ചെറിയൊരു ജനറൽ നോളജ്, ഒന്നുമില്ല, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാം. ആരാണ് ഭൂമിയുടെ ശ്വാസകോശം? നമുക്കറിയാം സസ്യങ്ങളാണ് എന്ത് നൽകുന്നത്, നമുക്ക് വേണ്ട ഓക്സിജൻ നൽകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഭൂമിയുടെ ശ്വാസകോശം അറിയപ്പെടുന്നത് എന്താണ്? മഴക്കാടുകൾ തന്നെയാണ്. സോ അത് ഒരു ചെറിയൊരു GK, അത് സിമ്പിൾ ആയിട്ടുള്ള, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു GK എന്ന് പറയാൻ സാധിക്കും. അതിന്റെ ആൻസർ മഴക്കാടുകളാണ് അല്ലെ? മഴക്കാടുകളാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു GK ആണ് അത് ചോദിച്ചത്. അപ്പൊ അത് ഈസി ആയിട്ട് എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമായിരുന്നു. ഭൂമിയുടെ ശ്വാസകോശം നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്നതാണ്. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആരാണ്? മഴക്കാടുകളെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അടുത്തൊരു ചോദ്യം നമുക്ക് നോക്കാം. ജനിതക എഡിറ്റിംഗ് സാങ്കേതിക വിദ്യയായിട്ടുള്ള CRISPR Cas9 ഏത് മേഖലയിലാണ് വലിയ പ്രതീക്ഷ നൽകുന്നത്? ഇത് റിപ്പീറ്റഡ് ചോദ്യമാണ്. ഇതിനു മുമ്പും ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. KAS ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ റിപ്പീറ്റഡ് ചോദ്യം വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. സോ റിപ്പീറ്റഡ് ആയിട്ടുള്ള ചോദ്യം തന്നെയാണ്. നമുക്കറിയാം അല്ലെ, സാങ്കേതിക വിദ്യ എന്തുമായിട്ട് റിലേറ്റ് ചെയ്തതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ക്യാൻസർ ചികിത്സയുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. ക്യാൻസർ ചികിത്സയുമായിട്ട് റിലേറ്റ് ചെയ്തതാണ് എന്ത് ഈ ഒരു ചോദ്യം. ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. മുൻപ് PYQ ആണ്. മുമ്പ് ചോദിച്ച ചോദ്യം അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തിരിക്കുന്നു. PYQ ആണ് ഈ ഒരു ചോദ്യം. അടുത്തൊരു ചോദ്യം വീണ്ടും SCERT നിന്നൊരു ചോദ്യം. അതും 9ാം ക്ലാസ്സിലുള്ള, നമ്മളിപ്പോ ഡിസ്കസ് ചെയ്ത ചാപ്റ്ററുകളിൽ 9ാം ക്ലാസ്സിൽ നിന്നുള്ള SCERT നിന്ന് മാത്രം ചോദിച്ച ചോദ്യങ്ങളുടെ എണ്ണം 3 ആയിരിക്കുകയാണ്. ഇതേ കണ്ടോ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി ഏതാണ്? 9ാം ക്ലാസ്സിലെ SCERT മൂന്നാമത്തെ ചാപ്റ്റർ, രക്തവുമായിട്ട് റിലേറ്റ് ചെയ്ത മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ച ചോദ്യമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി നമ്മൾ ഇവിടെ എടുത്ത് പറയുന്നുണ്ട് ഹൃദയം അല്ലെ? മനുഷ്യ ശരീരത്തിലെ രക്തം പമ്പ് ചെയ്യുന്ന ഓർഗണാണ് ഹൃദയം അല്ലെ? അതിലെ ഏറ്റവും വലിയ ധമനി SCERT text ബുക്കിൽ എടുത്ത് പറയുന്നുണ്ട്. ആരാണ്? മഹാധമനി അഥവാ അയോട്ട എന്ന് പറയും അല്ലെ? അയോട്ടയാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി എന്ന് മനസ്സിലാക്കുക. അയോട്ടയാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി എന്ന് മനസ്സിലാക്കുക. ഇതും എവിടെ നിന്നുള്ള ചോദ്യമാണ്? SCERT നിന്നുള്ള ചോദ്യം തന്നെയാണ് ഇതും. SCERT നിന്നുള്ള ചോദ്യം തന്നെയാണ് ഇതും. ഓക്കെ അല്ലേ? SCERT നിന്നുള്ള ചോദ്യമാണിത്. ഇവിടെ നമുക്ക് ധമനികളും സിരകളും തമ്മിലുള്ള ഡിഫറൻസ് ക്ലിയർ ആയിട്ട് അറിയണം. ഇത്രേ ഉള്ളൂ. ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളുണ്ട്. ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളുണ്ട്. ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളും ഉണ്ട്. അതുപോലെ ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലും ഉണ്ട്. ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളുണ്ട്.
ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകളുണ്ട്. ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ധമനി എന്ന് പറയുന്നത്. ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്നവരെ വിളിക്കുന്ന പേര് ധമനി എന്നും ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന വെസലുകളെ നമ്മൾ വിളിക്കുന്ന പേര് സിരകളെന്നുമാണ്. സോ ധമനിയും സിരകളും അത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ആ ചാപ്റ്ററിൽ എല്ലാം ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. വീണ്ടും SCERT 9ാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ നിന്ന് 9ാം ക്ലാസ്സിലെ ബയോളജിയിലെ മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ച ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി ഏതാണ്? അത് അയോട്ടയാണ്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, ഡെങ്കിപ്പനി പരത്തുന്നത് ഏത് തരം കൊതുകുകളാണ്? ഇതും SCERT chapter ആണ്. SCERTയിലെ പത്താം ക്ലാസ്സിലെ രോഗങ്ങളും രോഗകാരിയും എന്ന് പറയുന്ന ചോദ്യത്തിൽ നിന്നാണ്, രോഗകാരിയും എന്ന് പറയുന്ന ഏരിയയിൽ നിന്ന് ചോദിച്ച ചോദ്യമാണ്. ഡെങ്കിപ്പനി പരത്തുന്ന ഏത് തരം കൊതുകുകളാണ്? നമുക്കറിയാം കൊതുകുകൾ എന്ന് പറയുന്നത് എന്താണ്? വെക്ടറുകളാണ് അല്ലെ? രോഗം പരത്തുന്നവരാണ്. അവരെയാണ് നമ്മൾ വെക്ടറുകൾ അഥവാ വാഹകരെന്ന് പറയുന്നത്. നമുക്കറിയാം നിപ്പ രോഗം പരത്തുന്ന നിപ്പ വൈറസിന്റെ വാഹകരെന്നറിയപ്പെടുന്നത് വവ്വാലുകളാണ്, പഴംതീനി വവ്വാലുകളാണ്. അതുപോലെ രോഗകാരിയെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്നവരെ നമ്മൾ വിളിക്കുന്ന പേരാണ് വാഹകരെന്ന് പറയുന്നത്. ഇവിടെ കൊതുക് എന്ന് പറയുന്ന വാഹകരാണ്. ഇവിടെ ഡെങ്കിപ്പനി പരത്തുന്നത് ആരാണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നമുക്കറിയാം ഡെങ്കിപ്പനി പരത്തുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈഡീസ് ഈജിപ്തിയാണ്. ഈജിപ്തി എന്ന കൊതുകുകളാണ്. ഈഡീസ് ഈജിപ്തി എന്ന കൊതുകുകളാണ് എന്ത് പരത്തുന്നത്? ഡെങ്കിപ്പനി പരത്തുന്നതെന്ന് മനസ്സിലാക്കുക. ബാക്കി SCERTയിൽ എടുത്തു പറയുന്ന രണ്ട് പേരുണ്ട്. പിന്നീടുള്ളത് അനോഫിലസും ക്യൂലസുമാണ്. അനോഫിലസും ക്യൂലസുമാണ്. ക്യൂലസ് നമുക്കറിയാം എന്താണ്? മന്ത് രോഗത്തിന്റെ വാഹകരാണ് എന്തെന്ന് പറയുന്നത് ക്യൂലസ് എന്ന് പറയുന്നത് അല്ലെ? മന്ത് രോഗത്തിന്റെ വാഹകരാണ് ക്യൂലസ് കൊതുകുകൾ എന്ന് പറയുന്നത് അല്ലെ? മന്ത് എന്ന് പറയുന്ന വിരകൾ പരത്തുന്ന ഒരു രോഗമാണ്. വിരകൾ എന്ത് വിരകളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫൈലേറിയൻ വിരകളാണ്. ഫൈലേറിയൻ വിരകൾ പരത്തുന്നതുകൊണ്ട് തന്നെ മന്ത് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഫൈലേറിയാസിസ് എന്ന് മനസ്സിലാക്കുക. ഫൈലേറിയാസിസ് എന്നറിയപ്പെടുന്നത് മന്താണ്. എലിഫന്റിയാസിസ് എന്നറിയപ്പെടുന്നതും മന്താണ്. മന്ത് എന്ന് പറയുന്നത് ക്യൂലസ് പരത്തുന്ന ഒരു രോഗമാണ് അല്ലെ? ഫൈലേറിയൻ വിരകൾ പരത്തുന്ന ഒരു രോഗമാണ് എന്ന് കൂടി മനസ്സിലാക്കുക. പിന്നീട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്നതാണ് അനോഫിലസ്. അനോഫിലസ് മൊസ്കിറ്റോകൾ, അനോഫിലസ് പെൺകൊതുകുകൾ ഏത് രോഗം പരത്തുന്നതാണ്? മലമ്പനി പരത്തുന്ന രോഗമാണ്. രോഗകാരികളാണ് മലമ്പനി അല്ലെ? മലമ്പനി പരത്തുന്നത് ആരാണ്? പ്ലാസ്മോഡിയമാണ്. പ്ലാസ്മോഡിയമാണ്. പ്ലാസ്മോഡിയം പരത്തുന്ന രോഗമാണ്. സോ അനോഫിലസ് മൊസ്കിറ്റോ അത് മലമ്പനിയുമായിട്ട് റിലേറ്റ് ചെയ്തായിരിക്കുന്നത് കൂടി ആ ഒരു പോർഷനിൽ നിന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. വീണ്ടും ഒരു SCERT ചോദ്യം, വീണ്ടും ഒരു SCERT ചോദ്യം. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം നമുക്ക് നോക്കാം.
ഓക്കെ, നമ്മുടെ ഏറ്റവും റീസെന്റ് നമ്മൾ 31-ാം തീയതി നമ്മുടെ എക്സാം ഉണ്ടല്ലോ, LDCയുടെ 31-ാം തീയതി എക്സാം. ആ എക്സാമിന് വേണ്ടി നമ്മൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ അടങ്ങുന്ന പ്രീവിയസ് ഇയർ ചോദ്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് എല്ലാ സബ്ജക്റ്റുകളും ഇൻക്ലൂഡ് ചെയ്ത ലൈവ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 23-ാം തീയതി മുതലാണ് നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ദിവസം 2 മണിക്കൂറിന്റെ ലൈവ് ക്ലാസ്സുകൾ വീതം വെച്ച് 30 ദിവസം വരെ നമ്മൾ ലൈവ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് 2 മണിക്കൂർ ഓരോ സബ്ജക്റ്റിന്റെയും 2 മണിക്കൂർ ലൈവ് ക്ലാസ്സുകൾ, ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പ്രോബ്ലം ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ, ഇപ്പോൾ ചോദിച്ച ചോദ്യങ്ങളെ റിലേറ്റ് ചെയ്തുള്ള ചോദ്യങ്ങളും എല്ലാമായിരിക്കും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതോടൊപ്പം മോഡൽ എക്സാമുകളും അതിൻ്റെ PDF നോട്ടുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സോ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, 31-ാം തീയതി നടക്കുന്ന എക്സാമിനെ ബേസ് ചെയ്തുള്ള ബാച്ചാണ് കേട്ടോ. അടുത്തൊരു ചോദ്യം, ലോകാരോഗ്യ സംഘടന വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ആസ്ഥാനം എവിടെയാണ്? ഇതും ബേസിക് ലെവൽ ചോദ്യമാണ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? അതും അറിയാം, ജനീവയാണെന്നറിയാം. പക്ഷെ ഇവിടെ ജനീവ ഏത് രാജ്യത്താണെന്നറിയണം. എന്നാ നമുക്കറിയാം എവിടെയാണ് ജനീവ എന്ന് പറയുന്നത്? സ്വിറ്റ്സർലാൻഡ് ആണ്, സ്വിറ്റ്സർലാൻഡ് ആണ്. ഓക്കെ അല്ലേ? അതും ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു ചോദ്യമായിരുന്നു, വളരെ എളുപ്പത്തിൽ അതും സ്കോർ ചെയ്യാം. വളരെ ഈസി ആയിട്ടുള്ള ജനറൽ നോളജ് ആയിരുന്നു അത്. ഓക്കെ, അടുത്തത് വീണ്ടും 9ാം ക്ലാസ് അല്ലേ? ഇപ്പോൾ നടന്ന ഇല്ല PSCക്ക് 9ാം ക്ലാസ്സിനോട് വളരെ പ്രിയമാണെന്ന് തോന്നുന്നു. കാരണം 9ാം ക്ലാസ്സിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. 9ാം ക്ലാസ്സിൽ SCERT ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യമാണ് അല്ലെ? ഭൂഗുരുത്വവുമായിട്ട് റിലേറ്റ് ചെയ്തൊരു ചോദ്യമാണ്. ഇതാ ഭാഗമാണ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത് കണ്ടോ. ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണം ജിയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായത് ഏതെല്ലാം? ശരിയായ പ്രസ്താവന ഏതല്ല? നോക്കിക്കൊള്ളുക. ധ്രുവപ്രദേശത്ത് ജിക്ക് പരമാവധി മൂല്യമുണ്ടെന്ന് പറയുന്നു അല്ലെ? ധ്രുവപ്രദേശത്ത് ജിക്ക് പരമാവധി മൂല്യമുണ്ടെന്ന് പറയുന്നത് അത് ശരിയാണ് അല്ലെ? ധ്രുവപ്രദേശത്ത് ജിയുടെ വാല്യൂ കൂടുതലാണ്. ഭൂമധ്യരേഖാ പ്രദേശത്ത് ജിക്ക് പരമാവധി മൂല്യമുണ്ട് ആണോ? ഭൂമധ്യരേഖാ പ്രദേശത്ത് പരമാവധി മൂല്യമുണ്ടോ? അല്ല, തെറ്റാണ്. അടുത്തത് ഭൂകേന്ദ്രത്തിൽ ജിയുടെ വില പൂജ്യമായിരിക്കും, അതും ശരിയാണ്. കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ 1ഉം 3ഉമാണ്, 1ഉം 3ഉമാണ് കറക്റ്റ് ആയിട്ടുള്ള. ഓപ്ഷൻ സി ആണ് അതിന്റെ ആൻസർ. SCERT അത് ക്ലിയർ ആയിട്ട് അതിന്റെ റീസൺസ് പറയുന്നുണ്ട്. കാരണം ബലം എന്ന് പറയുന്നത് അല്ലെ, F is equal to ബലം എന്ന് പറയുന്നത് F is equal to G M1 M2 by R square എന്നുള്ളതാണ് നമ്മുടെ ഇക്വേഷൻ. ആർ സ്ക്വയർ എന്നുള്ളതാണ് ഇക്വേഷൻ അല്ലെ. ഇവിടെ ബലത്തെ സ്വാധീനിക്കുന്നത് ഒന്ന് ജി ഗ്രാവിറ്റേഷൻ കോൺസ്റ്റന്റ്, പിന്നെ മാസ്, ഇവിടെ ഭൂമിയുടെ മാസും വസ്തുവിന്റെ മാസും, പിന്നീടുള്ളത് ബാധിക്കുന്ന ഒരു വസ്തുവാണ് ആർ സ്ക്വയർ എന്ന് പറയുന്നത് അല്ലെ. അതായത് ആറ് കൂടുമ്പോൾ, റേഡിയസ് കൂടുമ്പോൾ, റേഡിയസും ഫോഴ്സും തമ്മിൽ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്. ആറ് കൂടുമ്പോൾ ഫോഴ്സ് കുറയുന്നു, ആറ് കുറയുമ്പോൾ ഫോഴ്സ് കൂടുന്നു. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്. ഇവിടെ നോക്കിക്കേ, ഇവിടെ ആറ് കൂടുതലാണ്, റേഡിയസ് കൂടുതലാണ്, റേഡിയസ് ഇവിടെ കൂടുതലാണ്. റേഡിയസ് കൂടുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഫോഴ്സ് അല്ലെങ്കിൽ ഗുരുത്വാകർഷണം മൂലമുള്ള ബലം ഇവിടെ കുറവായിരിക്കും, ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ കുറവായിരിക്കും. പക്ഷേ ഇവിടെ എന്താണ്? ആറ് കുറവാണ്. ആറ് കുറയുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഫോഴ്സ് കൂടുതലായിരിക്കും, ഇവിടെ ബലം കൂടുതലായിരിക്കും. ഇപ്പൊ ധ്രുവപ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന ബലം എവിടെ എന്തായിരിക്കും? ഇവിടെ കൂടുതലായിരിക്കും. അങ്ങനെയാണ് ഈ പറഞ്ഞത് ധ്രുവപ്രദേശങ്ങളിൽ ജിക്ക് പരമാവധി മൂല്യമുണ്ട്, അത് ശരിയാണ്. അതേപോലെ തന്നെ ഭൂകേന്ദ്രത്തിൽ വാല്യൂ 0 തന്നെ ആയിരിക്കും അല്ലെ? ഭൂകേന്ദ്രത്തിലെ വാല്യൂ 0 ആയിരിക്കും. അത് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് സി ആണ്. അതും ഒരു SCERT ചോദ്യമാണ്. ബേസിക് ആയിട്ടൊരു നോളജ് ഉണ്ട് എങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റിയ ഒരു ചോദ്യമായിരുന്നു അതും. യെസ്, അടുത്ത ചോദ്യം നോക്കാം. ഈ ഒരു ചോദ്യമാണ് ചിലപ്പോൾ ഒരു കൺഫ്യൂഷനിലേക്ക് വരാൻ സാധ്യതയുണ്ട് അല്ലെ? എച്ച് ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഒരു വസ്തു പകുതി ദൂരം h/2 സഞ്ചരിച്ച് കഴിയുമ്പോൾ അതിന്റെ സ്ഥിതികോർജവും ഗതികോർജവും തമ്മിലുള്ള അനുപാതം എന്തായിരിക്കും? അത് നമുക്ക് രണ്ട് രീതിയിൽ ചിന്തിക്കാം. ഒന്ന്, നമുക്കൊരു ജസ്റ്റ് ഒരു ബേസിക് കൺസെപ്റ്റ് വെച്ച് അതൊരു മുകളിലിരിക്കുമ്പോൾ രണ്ടാണ് എങ്കിൽ മുകളിലുള്ള ഊർജം എന്ന് പറയുന്നത് എന്താണ്? സ്ഥിതികോർജമാണ്. അത്തരത്തിൽ സ്ഥിതികോർജത്തിലിരിക്കുമ്പോൾ അവിടെ ഗതികോർജം 0 ആയിരിക്കും. അപ്പൊ ആ 2 0 ആയിരിക്കും. അതെങ്കിൽ പകുതി ദൂരം എത്തുമ്പോഴാണെന്നാണ് പറയുന്നത്. പകുതി ദൂരം എത്തുമ്പോൾ ആ സ്ഥിതികോർജം കുറയുന്നു, അതൊന്നാകുന്നു. അപ്പൊ ഗതികോർജം കൂടുന്നു, ഒന്നാകുന്നു. അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് 1:1 എന്ന് പറയുന്നൊരു കൺസെപ്റ്റിലേക്ക് എത്താം. പക്ഷെ അത് എത്രത്തോളം ശരിയാകും എന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റൂല. ഓക്കെ, പക്ഷെ നമുക്കതൊന്ന് പ്രൂവ് ചെയ്ത് കാണിക്കണമല്ലോ. നമുക്ക് സയൻസിൽ അതല്ലേ ആവശ്യം, നമുക്കതൊന്ന് പ്രൂവ് ചെയ്ത് കാണിക്കണമല്ലോ. നമുക്കറിയാം ഈ സ്ഥിതികോർജവും ഗതികോർജവും എന്ന് പറയുന്നത് LDC തിരുവനന്തപുരത്ത് നിന്നും ഇതിൽ നിന്നൊരു ചോദ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതും SCERT +1 നിന്നൊരു ചോദ്യമായിരുന്നു കേട്ടോ. ഈ ഒരു ചോദ്യം +1 നിന്നുള്ളതാണ്. പക്ഷേ ഈ സ്ഥിതികോർജവും ഗതികോർജവും എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് രണ്ട് തിരുവനന്തപുരത്ത് നിന്നും ഇപ്പൊ നമ്മുടെ കൊല്ലം കണ്ണൂരിലാണെങ്കിൽ എങ്ങനെ രണ്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു പോർഷൻ ഇമ്പോർട്ടന്റ് ആണ്. സോ നമുക്കിത് എങ്ങനെ 1:1 എന്ന് നമുക്കൊന്ന് പ്രൂവ് ചെയ്ത് നോക്കാം. നമുക്കറിയാം സ്ഥിതികോർജത്തിന്റെ ഇക്വേഷൻ അല്ലെ, U is equal to mgh എന്നുള്ളതാണ്. mgh എന്നുള്ളതാണ്. ഇവിടെ എടുത്തു പറയുന്നുണ്ട് h എന്ന് പറയുന്നത് h/2 ആകുമെന്ന് പറയുന്നുണ്ട്. സോ നമുക്ക് ഇങ്ങനെ എഴുതാം, mgh/2. H എന്നുള്ളത് h/2 ആയിട്ട് മാറി. അത് ഒന്നാമത്തെ ഇക്വേഷൻ ആയിട്ട് നമുക്ക് എഴുതാം. അത് ഒന്നാമത്തെ ഇക്വേഷൻ. യെസ്, ഇനി രണ്ടാമത്തെ ഇക്വേഷൻ നമുക്ക് നോക്കാം. അടുത്തത് അതിന്റെ ഗതികോർജമാണ്. ഗതികോർജത്തിന്റെ K is equal to half mv square എന്നുള്ളതാണ് equation. K is equal to half mv square എന്നുള്ളതാണ് ഇക്വേഷൻ അല്ലെ? വി സ്ക്വയർ എന്നുള്ളതാണ് equation. K is equal to half mv square. ഇപ്പൊ നമുക്കവിടെ വി എത്രയാണെന്ന് അറിയത്തില്ല, പക്ഷെ നമുക്ക് വി സ്ക്വയറിന് ഒരു ഇക്വേഷൻ ഉണ്ട് അല്ലെ? ഏതാണ് വി സ്ക്വയറിനുള്ള equation? V square is equal to u square plus 2as എന്നുള്ളതാണ് ഇക്വേഷൻ അല്ലെ? ആ 2as എന്നുള്ള ഇക്വേഷൻ നമുക്ക് ഈ ഒരു വി സ്ക്വയറിന് പകരം ഇട്ട് കൊടുക്കാമല്ലോ. ഇവിടെ മുകളിലായിരിക്കുമ്പോൾ ആദ്യ പ്രവേഗം യു എന്ന് പറയുന്നത് 0 ആയിരിക്കില്ലേ? യു എന്ന് പറയുന്നത് 0 ആയിരിക്കില്ലേ? അപ്പൊ അവിടെ 0 പ്ലസ് 2 ആണ്. ഇവിടെ എ എന്ന് പറയുന്നത് ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ആണ്. അപ്പൊ ആ എക്ക് പകരം നമുക്ക് ജി എന്നിടാം.
എസ് എന്ന് പറയുന്ന പകുതി ദൂരം ആകുമ്പോൾ എസ് എന്ത് തന്നെയാവും? എസ് എന്ത് തന്നെയാവും? H by 2 ആവും. എസ് എച്ച് ബൈ 2 ആവും. അപ്പൊ നമുക്ക് ഇവിടെ വി സ്ക്വയറിന് പകരം 2gh by 2 എന്ന് കൊടുക്കാം. വി സ്ക്വയറിന് പകരം 2gh by 2 എന്ന് കൊടുക്കാം. അപ്പോ half m into 2gh by 2, 2gh by 2. അങ്ങനെ രണ്ട് ഇക്വേഷനായി, രണ്ട് ഇക്വേഷനായി. ഇനി അതിന്റെ അനുപാതമാണ് നമുക്കറിയേണ്ടത്. ഇനി ഇതിന്റെ റേഷ്യോ നമുക്ക് നോക്കാം. രണ്ട് ഇക്വേഷൻ ആയിട്ടുണ്ട്. ഈ രണ്ട് ഇക്വേഷന്റെ റേഷ്യോ നമുക്കൊന്ന് നോക്കാം. ആ റേഷ്യോ നമുക്ക് എഴുതാം. ഒന്നാമത്തെ ഇക്വേഷൻ ഞാൻ എഴുതുകയാണ്. ഒന്നാമത്തെ equation mgh by 2, mgh by 2 is to രണ്ടാമത്തെ equation half m half m half m 2gh by 2, 2gh by 2. ഇതിൽ ക്യാൻസൽ ചെയ്യാൻ ഉള്ളത് നമുക്കൊന്ന് ക്യാൻസൽ ചെയ്യാം അല്ലേ? ക്യാൻസൽ ചെയ്യാനുള്ളത് ക്യാൻസൽ ചെയ്യാം. ഈ ടൂവും ടൂവും ക്യാൻസൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ, ടൂവും ടൂവും ക്യാൻസൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ വരും mgh by 2 is to mgh by 2 എന്ന് പറഞ്ഞ് വരും അല്ലേ? അതായത് രണ്ടും ക്യാൻസൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ 1:1 എന്ന് പറയും. അത് തന്നെയാണ് നമ്മുടെ ആൻസർ. 1:1 ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് അല്ലേ? അതാ ആ ഒരു കൺസെപ്റ്റിലൂടെ എങ്ങനെയാണ് നമ്മളത് പ്രൂവ് ചെയ്തത്? 1:1 എന്ന് പറയുന്ന കൺസെപ്റ്റിലൂടെ നമ്മൾ പ്രൂവ് ചെയ്തു. ഇത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമുക്ക് ജസ്റ്റ് ഒരു ബേസിക് കൺസെപ്റ്റ് വെച്ച് എഴുതാവുന്നേ ഉള്ളൂ. പക്ഷെ അതെങ്ങനെ വന്നു എന്ന് ഈ ഒരു രീതിയിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കണ്ടോ, ഇത് ആക്ച്വലി ഒരു +1 ലെവൽ ചോദ്യമായിരുന്നു. ചിലപ്പോൾ കാണുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ളൊരു ചോദ്യമായിരുന്നു. പക്ഷേ നല്ലൊരു ചോദ്യമാണ്, നോട്ട് ചെയ്ത് വെച്ചോളുക. ഇനിയും ഇതേപോലൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കണം. ഇനിയും ഇതുപോലുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കണം. ഓക്കെ അല്ലേ? അടുത്തൊരു ചോദ്യം നമുക്ക് നോക്കാം. അടുത്തൊരു ചോദ്യം നമുക്ക് നോക്കാം. യെസ്, വീണ്ടും SCERT നിന്നുള്ള ചോദ്യം, 9ാം ക്ലാസ്സിലെ SCERT നിന്നുള്ള ചോദ്യമാണ്. കണ്ടോ, താഴെ പറയുന്ന മാധ്യമങ്ങളെ അവയിലൂടെ ശബ്ദതരംഗങ്ങളുടെ പ്രവേഗത്തിന്റെ അടിസ്ഥാനത്തിൽ ആരോഹണ ക്രമത്തിൽ എഴുതുക. ആരോഹണ ക്രമം ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതുക എന്നുള്ളതാണ് ആരോഹണ ക്രമം അല്ലെ? വീണ്ടും കണ്ടോ, SCERT അതിന്റെ വാല്യൂസ് കൃത്യമായിട്ട് പറയുന്നുണ്ട് അല്ലെ? ശബ്ദതരംഗങ്ങൾ നമുക്കറിയാം, ശബ്ദം ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന ഖരമാണ്. ഖരം, ദ്രാവകം, വാതകം, അങ്ങനെയാണ് ശബ്ദ വേഗത പോകുന്നത്. ഇപ്പൊ ഇവിടെ നോക്കിക്കൊള്ളുക, ഇവയിൽ ഏറ്റവും കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് ഏറ്റവും കുറഞ്ഞത് ഏതായിരിക്കും? വായുവായിരിക്കും അല്ലെ? ശബ്ദവേഗത ഏറ്റവും കുറവ് വായുവിനാണെന്ന് നമുക്കറിയാം. ഇവിടെ വായുവിൻ്റെ ഉള്ള വാല്യൂ കിടപ്പുണ്ട് 343 മീറ്റർ പെർ സെക്കൻഡ് ആണ് അല്ലെ? വായുവാണ് ആദ്യം വരുന്നത്. വായു കഴിഞ്ഞാൽ ശബ്ദവേഗത ഏറ്റവും കൂടുതൽ, വായു കഴിഞ്ഞാൽ ശബ്ദവേഗത ഏറ്റവും കൂടുതൽ ഏതിനാണ്? വായു കഴിഞ്ഞാൽ ശബ്ദവേഗത ഏറ്റവും കൂടുതൽ ഏതിനാണ്? വായു കഴിഞ്ഞാൽ ശബ്ദവേഗത ഏറ്റവും കൂടുതൽ, അതെ, വായു കഴിഞ്ഞാൽ പിന്നീടുള്ളത് ശുദ്ധജലമുണ്ട്, കടൽ ജലമുണ്ട്. വായു കഴിഞ്ഞാൽ ശബ്ദവേഗത ഏറ്റവും കൂടുതൽ ശുദ്ധജലത്തിലാണ്. ശുദ്ധജലം കഴിഞ്ഞാലാണ് ശബ്ദവേഗത കൂടുതൽ കടൽ ജലത്തിലാണ്. അപ്പോൾ വായു ഒന്നാമത് വരും, വായു ഒന്നാമത് വരും.
ശുദ്ധജലം രണ്ടാമത് വരും, കടൽ ജലം മൂന്നാമത് വരും. ആ ഒരു ഓപ്ഷൻ 2 1 3 എന്ന് പറയുന്ന ഓപ്ഷൻ കണ്ടോ? 2 1 3 ഓപ്ഷൻ എ ആയിരുന്നു അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഇവിടെ മിസ്റ്റേക്ക് പറ്റാൻ സാധ്യതയുള്ളത് ഒന്ന് എങ്കിൽ ചിലപ്പം ഈ ഒരു കൺസെപ്റ്റ് അറിയത്തില്ല എങ്കിൽ ഇവിടെ ഒരു മിസ്റ്റേക്ക് പറ്റാം. രണ്ട് എങ്കിൽ ഈ ആരോഹണ ക്രമം എന്താണെന്ന് അറിയത്തില്ല എങ്കിലും അവിടെ ഒരു മിസ്റ്റേക്ക് പറ്റാം. ഓക്കെ അല്ലേ? സംഭവം ബേസിക് ആയിട്ടുള്ള ചോദ്യമാണ്, SCERT നിന്നുള്ള ചോദ്യമാണ്. ഒരു സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ട് ഈ രണ്ട് പോയിന്റുകൾ അറിയില്ല എങ്കിൽ അവിടെ ഒരു മിസ്റ്റേക്ക് പറ്റാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ അല്ലേ? അതും SCERT നിന്നുള്ള ചോദ്യം, 9ാം ക്ലാസ്സിൽ നിന്നുള്ള ചോദ്യം തന്നെയാണ് അതും. ഓക്കെയാണോ? നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ചോദ്യങ്ങൾ 9ാം ക്ലാസ്സിൽ നിന്നുള്ള ചോദ്യങ്ങൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് ഈ ഒരു എക്സാമിന് PSC കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. യെസ്, താഴെ പറയുന്നവയിൽ ഇന്ത്യയിൽ സൗരോർജ വികസനത്തിനായുള്ള സ്ഥാപനം പദ്ധതി അല്ലാത്തത് ഏത്? ഇതൊരു ട്രിക്കി ക്വസ്റ്റ്യൻ ആയിരുന്നു. കാരണം ഈ ഒരു ചോദ്യം നമുക്കറിയാം, ഇത് ആക്ച്വലി നമ്മൾ പെട്ടെന്ന് അത് പഠിക്കത്തില്ല, പക്ഷെ അതൊരു മെന്റൽ എബിലിറ്റി ചോദ്യം കൂടിയാണ്. നമ്മൾ സൗര വികസനം അല്ലെങ്കിൽ സൗരോർജത്തെ നമ്മൾ സൂചിപ്പിക്കാൻ നമ്മൾ എസ് എന്ന് പറയുന്ന ലെറ്റർ ആണ് സൂചിപ്പിക്കുന്നത് അല്ലെ, സൗരോർജവുമായിട്ട് റിലേറ്റ് ചെയ്ത്. അപ്പൊ ആൻസർ ഇത്രേ ഉള്ളൂ. ഈ പറഞ്ഞ ഓപ്ഷനുകളിൽ എസ് ഇല്ലാത്തത് ഏതാണോ അതാണ് ആൻസർ എന്ന് പറയുന്നത്. കണ്ടോ, NSM അത് സൗരോർജവുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. NISE അതും സൗരോർജവുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. ഇവിടെ സൗരോർജവുമായിട്ട് റിലേറ്റ് ചെയ്യാത്തത് NLCIL ആണ്. ഇതാണ് സൗരോർജവുമായിട്ട് റിലേറ്റ് ചെയ്യാത്തത്. അത് തന്നെയാണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. രണ്ടാണ് ആൻസർ, ഓപ്ഷൻ സി ആണ് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. സോ അങ്ങനെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു രീതിയിലൂടെ നോക്കിയാൽ നമുക്ക് എത്തായിരുന്നു. പക്ഷെ അത് ചിലപ്പോൾ ഇത് ഈ ഒരു ചോദ്യം സ്കിപ്പിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത് നല്ലൊരു ചോദ്യം തന്നെ ആയിരുന്നു. അവിടെ ഒരു നമുക്കൊരു ആൻസറിലേക്ക് എത്തിച്ചേരാനുള്ള ക്ലൂ അവർ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ പ്രയോജനപ്പെടുത്തിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം. കെമിസ്ട്രിയിൽ നിന്നുള്ള ചോദ്യം, SCERT നിന്നുള്ള ചോദ്യം, SCERT 10ാം ക്ലാസ്സിലെ ലോഹ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം. ഈ ഒരു ബോക്സിൽ നിന്ന് തന്നെ PSC മിക്കപ്പോഴും, ഈ ഒരു ഒറ്റ ബോക്സിൽ നിന്ന് തന്നെ PSC മിക്കപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുന്ന ഈ ഒരൊറ്റ ബോക്സിൽ നിന്നാണ്. കെമിസ്ട്രിയിലെ മിക്ക ചോദ്യങ്ങളും ഈ ഒരൊറ്റ ബോക്സിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. സോ ആ ഒരൊറ്റ ബോക്സ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു മാർക്കിനേക്കുള്ളതാവും. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് സംയുക്തത്തിന്റെ നിർമ്മാണത്തിനാണ് സ്പോഞ്ചി അയൺ ഉൾപ്രേരകമായിട്ട് ഉപയോഗിക്കുന്നത്? സ്പോഞ്ചി അയൺ വീണ്ടും SCERT 10ാം ക്ലാസ്സിലെ SCERT chapter, SCERT part 2-ലെ first chapter ആയിട്ടുള്ള അമോണിയ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്റർ എന്നുള്ള ചോദ്യമാണ്. സ്പോഞ്ചി അയൺ ഉൾപ്രേരകമായിട്ട് ഉപയോഗിക്കുന്നത് എന്തിനാണ്? അമോണിയയുടെ നിർമ്മാണത്തിനാണ്. അമോണിയയുടെ നിർമ്മാണത്തിനാണ് സ്പോഞ്ചി അയൺ ഉൾപ്രേരകമായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ അതൊന്ന് കണക്ട് ചെയ്തോളുക, അത് കണക്ട് ചെയ്തോളുക. SCERT chapter ആണ്, SCERT ചോദ്യമാണ്.
അടുത്തത് വീണ്ടും ഒരു SCERT ചോദ്യം. കെമിസ്ട്രിയിലെ 10ാം ക്ലാസ്സിലെ നാലാമത്തെ ലോഹ നിർമ്മാണം എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യം കണ്ടോ. കലാമിൻ എന്നത് ഏത് ലോഹത്തിന്റെ അയിരാണ്? കലാമിൻ എന്ന് പറയുന്നത് ഏത് ലോഹത്തിന്റെ അയിരാണ്? ഓക്കെ അല്ലേ? നിങ്ങൾ കണ്ടോ, ഈ ഒരൊറ്റ ടേബിളിൽ നിന്ന് PSC, ഈ ഒരൊറ്റ ടേബിളിൽ നിന്ന് മാത്രം PSC പലതവണ കുറെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിൽ PSCയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നതാണ് കലാമിൻ. കലാമിൻ ഏത് ലോഹത്തിന്റെ അയിരാണ്? അത് റിപ്പീറ്റഡ് ചോദ്യമാണ്, PYQ ആണ്, അതെപ്പോഴും ചോദിക്കാറുള്ള ചോദ്യമാണ്. കലാമിൻ എന്ന് പറയുന്നത് സിങ്ക് ആണ്, SCERT ചോദ്യമാണ്. ഇതിന്റെ ആൻസർ എന്ത് തന്നെയാണ്? സിങ്ക് ആണ്. സോ ആ ലോഹവും ലോഹ നിർമ്മാണം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിരന്തരം ചോദ്യങ്ങൾ വരുന്നതാണ്. ഈ ഒരൊറ്റ ബോക്സിൽ നിന്ന് തന്നെ പലതവണ കൂടുതൽ ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു ചാപ്റ്ററും വൃത്തിയായിട്ട് നോക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരു ചാപ്റ്ററും വൃത്തിയായിട്ട് നോക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവന ഇത്. തെറ്റായിട്ടുള്ള പ്രസ്താവന ചോദിച്ചിരിക്കുന്നത്. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകമാണ് ഹൈഡ്രജൻ. ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ഫ്ലൂറിൻ ആണെന്ന് പറയുന്നുണ്ട്. അറ്റോമിക നമ്പർ, മാസ് നമ്പർ എന്നിവ വ്യത്യസ്തമായ മൂലകമാണ് ഹൈഡ്രജൻ. ഡ്രൈ സെൽ ഇലക്ട്രോഡായി ഉപയോഗിക്കുന്ന മൂലകമാണ് സിങ്ക്. സോ ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഓപ്ഷൻ സി ആണ്. ഇതും SCERT പോയിന്റുകൾ മാത്രമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് തെറ്റാണ്. നമുക്കറിയാം ഹൈഡ്രജൻ നമ്മൾ എഴുതുമ്പോൾ ഹൈഡ്രജൻ താഴെ അറ്റോമിക നമ്പർ, മാസ് നമ്പർ അല്ലെ? അപ്പൊ അതിന്റെ അറ്റോമിക് നമ്പറും മാസ് നമ്പറും സെയിം ആണ്. സോ ഹൈഡ്രജൻ ഈ ഒരു സി എന്ന് പറയുന്ന ഓപ്ഷൻ ആണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. സി എന്ന് പറയുന്ന ഓപ്ഷൻ ആണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. ഓക്കെ, ആ സി എന്ന് പറയുന്ന ഓപ്ഷനാണ് അവിടെ തെറ്റായിട്ടുള്ളത്. അതും SCERT നിന്ന് വന്ന ചോദ്യമാണ്. SCERT നിന്നുള്ള ചോദ്യമാണ്. അടുത്തത് ഇതൊരു current affairs, സയൻസിൽ നിന്ന് current affairs ആയിട്ടുള്ള ചോദ്യമായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച സ്ഥലം ഏതാണ് എന്നുള്ളതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് current affairs ആയിരുന്നു. ഏതാണത്? ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരാണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ആൻസർ ഓപ്ഷൻ ബി ബാംഗ്ലൂർ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ നമ്മൾ ഈ ചോദ്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് SCERT 9ാം ക്ലാസ്സിലെ ആ ചാപ്റ്റർ ബയോളജിയിൽ നിന്നാണെങ്കിലും ഫിസിക്സിൽ നിന്നാണെങ്കിലും കെമിസ്ട്രിയിൽ നിന്നാണെങ്കിലും 9ാം ക്ലാസ്സിലെ ചാപ്റ്ററുകളിൽ നിന്ന് നിരന്തരം അതിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. മോസ്റ്റ് റിപ്പീറ്റഡ് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ബയോളജിയിലാണെങ്കിൽ ചലനത്തിന്റെ ജീവശാസ്ത്രം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഫിസിക്സിന്റെ ഗുരുത്വാകർഷണം എന്ന് പറയുന്ന ചാപ്റ്ററും, അതൊക്കെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്. അതിൽ നിന്നാണ് കൂടുതൽ സയൻസിൽ നിന്ന് വന്ന ചോദ്യങ്ങൾ. സയൻസിന്റെ ചോദ്യങ്ങളിലെ ഒരു 75% അല്ലെങ്കിൽ 80% ചോദ്യങ്ങളും SCERT നിന്ന് തന്നെ വന്നതാണ്. നമ്മൾ ആ ചോദ്യങ്ങളും എവിടെ നിന്ന് വന്നു അതിന്റെ പോയിന്റ് വരെ എടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. സോ SCERT ചാപ്റ്ററുകൾ നോക്കാത്തവര് ഈ പറഞ്ഞ ചാപ്റ്ററുകളെല്ലാം വൃത്തിയായിട്ട് നോക്കിയിട്ട് അടുത്ത 31-ാം തീയതിയിൽ എക്സാമിന് പോകാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ. ഇപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.